നാൽപ്പത്താറ് കൊല്ലം ഒറ്റക്കൊടി പിടിച്ചേർന്ന ആളാണ് ഞാൻ. ചെങ്കൊടി തന്നെ പറയാം. നാൽപ്പത്താറ് കൊല്ലം പിടിച്ചേർന്നിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് സീതി സാഹിബ് അഴീക്കോട് അവിടെ തുടങ്ങി പിടിച്ചേർന്നിട്ടുള്ള ഞാനാണ് ഈ പറയുന്നത്. ഇത് ബി ജെ പി എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കട കടപ്പുറത്തില്ലായിരുന്നു, ഉണ്ടായില്ല. പക്ഷെ എങ്ങനെ ആക്കിയെടുത്ത് ഞങ്ങളെ ആരാക്കിയെടുത്ത്?
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്ന് പറയുന്നത് പോലെയാണ്
എന്ന പോലെ എന്ന പോലെ എന്ന പോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ ആദ്യ മറുപടി, ആദ്യ വെടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, പിന്നെ നിയമസഭ, ഇതൊക്കെ മറുപടി ഞങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിനും കൊടുത്തിരിക്കുക. എൻ്റെ ഭൂമി ഇതിൽ പെട്ടിട്ടില്ല. ഈ പെടാത്ത ഞാനാണ് ഈ പറയണത്. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ നാടാണ് വലുത്, എൻ്റെ ജനങ്ങളാണ് വലുത്. അവർക്ക് വേണ്ടി ഞാനത് എൻ്റെ ജീവൻ വരെ മറ്റേ I സതീശനും ഐബിയും പറഞ്ഞല്ലോ, പാർലമെന്റിലാണ് കൊണ്ടുവന്നേക്കണ ഒരു മതത്തിനും, ഒരു മുസ്ലിം മതത്തിനോ ഒരു ക്രിസ്തു മതത്തിനോ ഒരു ഹിന്ദു മതത്തിനോ ഒന്നിനും എതിരല്ലാത്തൊരു ബില്ലാണത്. എല്ലാവർക്കും ഒരു തുല്യ തുല്യത ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസം എന്ന് തന്നെ പറയാം. അത് ഇവിടുത്തെ കൊച്ചു പിള്ളേർക്കും അറിയാം ആ ബില്ല് എന്താണെന്നുള്ളതിന്, അത് ആർക്കാണ് ഗുണം ചെയ്യണമെന്നുള്ളത് ഐബിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, ഒന്ന് വായിക്കണം.
രാത്രി ഒന്നരക്കാണ് ഏകദേശം അമെന്റ്മെന്റ് ബില്ല് പാസ്സായി എന്നുള്ളൊരു വാർത്ത പുറത്തേക്ക് വരുന്നത്. എന്താണ് അത് കേട്ടപ്പോ തോന്നി? പ്രതീക്ഷിച്ചിരുന്നു?
അത് കേൾക്കണ മുമ്പുള്ള കാര്യം പറഞ്ഞുതരാം. അതായത് ഒരു ക്രിക്കറ്റ് കളി, ഇന്ത്യയും പാകിസ്ഥാനോടുള്ള കളി കാണുന്ന പോലെ ത്രില്ലിലാണ് ഞങ്ങൾ നിന്നിരുന്നത്. അത് ആരും അറിയിക്കാൻ പറ്റും ഉള്ളവർ പെണ്ണുങ്ങളും ആൺകൊച്ചുകളും പെൺകുട്ടികളും എല്ലാം കൂടി നിന്നിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു എട്ട് റണ്ണും വേണം, രണ്ട് ബോളും ഉള്ളൂ. അപ്പൊ അതിൽ ആ കളി അത്ര ആകാംക്ഷയായിരുന്നു ഞങ്ങൾക്ക്. ആദ്യത്തെ ആ ഇത് കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോരാ. പിന്നെ രണ്ടാമത്തെ ആ ഇതിലാണ് നമുക്ക് ആ ഇരുന്നൂറ്റി എൺപത്തെട്ടെന്ന് കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ എന്താണെന്നുള്ള കണ്ടോണം ഉത്സവം കണ്ടോണമല്ല, അത് അത്രയും ത്രില്ലാണ്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ആകെയുള്ളൊരു പ്രതീക്ഷ പാർലമെന്റിൽ ആ വെച്ചേക്കണ ഈ അമെൻമെന്റ് ബില്ല്, ആ ബില്ലിലൂടെ ഞങ്ങൾ തീർന്നു, ഞങ്ങളെ സമരം തീർന്നു. എന്നാലും സമരം നിർത്തുന്നില്ല, ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നു.
ഹൈബീഡന് പ്രസംഗിച്ചത് മുനമ്പങ്കാർക്ക് ഈ ബില്ല് കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന രീതിയിലാണല്ലോ, അത് ശരിയാണോ?
അതെങ്ങനെ ഇല്ലാണ്ടിരിക്കണം? അത് ഈ വകുപ്പിനെ പറ്റി, ഈ ബില്ല് കൊണ്ടുവന്നേക്കണ ബില്ലിനെ പറ്റി പഠിക്കാഞ്ഞിട്ടാണ് അത്. അത് അത് ഇവിടുത്തെ കൊച്ചു പിള്ളേർക്കും അറിയാം ആ ബില്ല് എന്താണെന്നുള്ളതിന്, അത് ആർക്കാണ് ഗുണം ചെയ്യണമെന്നുള്ളത് ഹൈബിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, ഒന്ന് വായിക്കണം. ഹൈബിനല്ല, യു ഡി എഫിന്റെ മെമ്പർമാർ ആരോ വായിച്ചിട്ട്, എം പിമാർ ആരോ ശരിക്കും വായിച്ചിട്ടില്ല, വായിച്ച് പഠിച്ചിട്ടില്ല. ആ അറുന്നൂറ്റി ചില പേജ്, തൊള്ളായിരത്തി ചില പേജ് അല്ലേ, അത് വായിച്ച് പഠിക്കാനായിട്ടാണ് ഹൈബി അങ്ങനെ പറയണത്.
പറയുന്നത് വഖഫ് ബോർഡിനെ പറ്റി തന്നെ ശരിക്കും, അല്ലെങ്കിൽ വഖഫ് നിയമങ്ങളെ പറ്റി തന്നെ ഇവർക്ക് അറിയില്ലാന്ന് തോന്നുന്നുണ്ട് ഇവരുടെ പ്രസ്താവനകൾ കാണുമ്പോൾ.
തീർച്ചയായും നമ്മൾ ഒരു മതത്തിനെതിരല്ല ഈ പാർലമെന്റിൽ അവതരിപ്പിച്ച, നമ്മളെന്നല്ല, ഞങ്ങൾ നമ്മളെ ഭൂമിക്ക് വേണ്ടിയുള്ള സമരം. പക്ഷെ പാർലമെന്റിലാണ് കൊണ്ടുവന്നേക്കണ ഒരു മതത്തിനും, ഒരു മുസ്ലിം മതത്തിനോ ഒരു ക്രിസ്തു മതത്തിനോ ഒരു ഹിന്ദു മതത്തിനോ ഒന്നിനും എതിരല്ലാത്തൊരു ബില്ലാണത്. എല്ലാവർക്കും ഒരു തുല്യ തുല്യത ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസം തന്നെ പറയാം. അതെ, ആ കമ്മ്യൂണിസം തന്നെയാണ് അത്. ആ തുല്യ അത് അതാണ് ആ കൊണ്ടുവന്നിരിക്കുന്ന ബില്ല്. അത് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങളെ ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് ഓണമിപ്പ ഇന്ന് ഓണമാണ്, ജീവിതം ഉണ്ടായി.
സത്യം.
അതാണ് സത്യം.
ഇനി രണ്ടാമതായിട്ടൊരു കാര്യം പറയട്ടെ, ഈ അമെൻമെന്റ് ബില്ലിനെതിരെ പ്രമേയം പാസ്സാക്കിയ കേരള സർക്കാരിനോട് എന്താ പറയാനുള്ളത്?
എല്ലാം കൂടി അതിനുള്ള മറുപടി ഞങ്ങൾ ഇപ്പൊ നാളെ കൊടുക്കുന്നുണ്ട്. ആ നൂറ്റി നാൽപ്പത്തി ആ പേരും കൂടി വേണ്ടാക്കിയ പ്രമേയത്തിന് ഞങ്ങൾ നാളെ അത് ശരിയായി കൊടുക്കുന്നുണ്ട്. പിന്നെ ഡൽഹിയിൽ നിന്ന് വരട്ടെ, ഇന്നലെ ഞാൻ പറഞ്ഞു വിട്ട് അത് ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തുടങ്ങി തുടങ്ങും.
അതെ, വരട്ടെ.
അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ ആദ്യ മറുപടി, ആദ്യ വെടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, പിന്നെ നിയമസഭ, ഇതിനൊക്കത്തിനുള്ള മറുപടി ഞങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിനും കൊടുത്തിരിക്കുക.
ഉം. ഉം.
നാൽപ്പത്താറ് കൊല്ലം ഒറ്റക്കൊടി പിടിച്ചേർന്ന ആളാണ് ഞാൻ, ചെങ്കൊടി തന്നെ പറയാം. നാൽപ്പത്താറ് കൊല്ലം പിടിച്ചേർന്നിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് സീതി സാഹിബ് അഴീക്കോട് അവിടെ തുടങ്ങി പിടിച്ചേർന്നിട്ടുള്ള ഞാനാണ് ഈ പറയുന്നത്.
ഉം.
ഇത് ബി ജെ പി എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കട കടപ്പുറത്തില്ലായിരുന്നു, ഉണ്ടായില്ല.
ഇല്ല,
പക്ഷെ എങ്ങനെ ആക്കിയെടുത്ത് ഞങ്ങളെ, ആരാക്കിയെടുത്ത്
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്ന് പറയുന്നത് പോലെയാണല്ലേ?
എന്ന പോലെ എന്ന പോലെ എന്ന പോലെ ആക്കി.
നിങ്ങൾ എന്നെ ബി ജെ പി ആക്കി.
എൻ്റെ ഭൂമി ഇതിൽ പെട്ടിട്ടില്ല.
ആ,
ഈ പെടാത്ത ഞാനാണ് ഈ പറയണത്. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ നാടാണ് വലുത്, എൻ്റെ ജനങ്ങളാണ് വലുത്. അവർക്ക് വേണ്ടി ഞാനത് എൻ്റെ ജീവൻ വരെ, മറ്റേ ആ സതീശനും ഐബിയും പറഞ്ഞല്ലോ, അവസാന തുള്ളി രക്തം വരെ പോരാടുന്നില്ല. അത് ഞങ്ങൾക്ക് ഞങ്ങൾ തൃപ്തിയാണ് ഇപ്പോൾ, ഞങ്ങൾക്ക് അത്രയും സന്തോഷമാണ് ഈ ബില്ല് വന്നേക്കണത്. ഇന്നിപ്പോൾ രാജ്യസഭയിലും കൂടി ശരിക്കും ആഘോഷിച്ചിട്ടില്ല ഞങ്ങൾ. ഇന്നത്തെ കൂടി ഞങ്ങൾക്ക് നോക്കണം, രാജ്യസഭയിൽ കൂടി കഴിഞ്ഞ് അത് കഴിഞ്ഞ് വേണം കാര്യമായിട്ട് ആഘോഷിക്കാൻ.
അതുകൂടി കഴിഞ്ഞു വേണം ഒന്ന് കാര്യമായിട്ട് ആഘോഷിക്കാൻ.
ഓക്കെ.